ഹായ് ഫ്രണ്ട്സ്, Aamiz പെറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ, ഇന്ന് നമ്മൾ onam offer സെയിലാണ് നടത്തുന്നത്. ആ, കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ വരുന്ന ആളുകൾ ചോദിക്കാറുണ്ട് ഇതേപോലെ ഓഫറൊന്നും ഇല്ലേ ഓണത്തിനും. ആ, അതുകൊണ്ടൊരു ഓഫർ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ആ, രണ്ട് കിറ്റൻസ് ഉണ്ട്, രണ്ട് മെയിലാണ്. ആ, പിന്നെ ആഫ്രിക്കൻ, പിന്നെ ഹാൻഡ് ഫീഡ് കോക്ടെയിലിൻ്റെ കുഞ്ഞുങ്ങൾ. അതെല്ലാം ഓഫർ പ്രൈസിനാണ് കൊടുക്കുന്നത്. ആ, ഇവന്മാർ രണ്ടെണ്ണവും ആ, മെയിലുകളാണ്. രണ്ട് കുഞ്ഞന്മാർ നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഹെയർ ക്വാളിറ്റിയാണ്, നല്ല ഹെയർ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഒരു വൈറ്റും ഒരു ലൈറ്റ് ഗോൾഡുമായിട്ട് വന്ന കളറാണ്. മറ്റേത് ഈ പ്യുവർ വൈറ്റാണ്. അവിടെ ഒരു വാം കളർ ലൈറ്റാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഷെയ്ഡ് അടിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. ആ, നല്ല വൈറ്റായിട്ടുള്ള നല്ല കിറ്റനാണ്. അപ്പോൾ ഇവനാവശ്യമുള്ളവർ എന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അടുത്തായിട്ട് നമുക്ക് ആഫ്രിക്കൻ്റെ ഒരു ബാച്ചാണ്. ബാച്ചെന്ന് പറഞ്ഞാൽ ഇതിനകത്തിപ്പോൾ ക്രിമിനോയുടെ ഒരു പേരും ആ, ലൂട്ടിനോയുടെ ആ, ഒരു പേരും ഒരു ലൂട്ടിനോ ഒരു ഒപ്പലൈൻ്റെ ഒരു പീസും ഉണ്ട്. അപ്പോൾ ഇവനെയൊക്കെ നമ്മൾ ഒരു പേരിന് നമ്മളിപ്പോൾ കൊടുക്കുന്നത് ആ, ആയിരം രൂപ എന്ന കണക്കിനാണ് കൊടുക്കുന്നത്. ആ, അടുത്തതായി നമുക്കിപ്പോൾ ഫിഷറിൻ്റെ ഒരു പെയർ അവൈലബിൾ ആണ്. ഒരു മാവോ മാസ്കും നമ്മുടെ ബ്ലൂ പൈഡുമാണ്. ഇത് നല്ല പക്ക ബ്രീഡിങ് പെയറാണ്. ഇത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. നമ്മൾ ഓഫറിന് ഇട്ടിട്ടുള്ളത് ആ, ഒരു ജോഡി ആ, പീച്ചാണ്. നമ്മൾ അറുന്നൂറ് രൂപയ്ക്ക് ഓഫർ ഇട്ട് കൊടുക്കുകയാണ്. നല്ലൊരു പെയറാണ്. അതിൻ്റെ വീഡിയോ ഇതാ ഇപ്പോൾ കാണാം. ആ, നല്ലൊരു പെയറാണ്. അതുകണ്ടേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പെയർ. ഇവനെയാണ് നമ്മൾ അറുന്നൂറ് രൂപയ്ക്ക് കൊടുക്കാൻ ഇട്ടിരിക്കുന്നത്. ഇവനാവശ്യമുള്ളവർ എൻ്റെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. എൻ്റെ ഷോപ്പ് വന്നിട്ട് തിരുവനന്തപുരത്ത് മലയൻകീഴ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ വന്നാൽ എടുക്കാം. ഓൺ ഓഫറിനാണ് അങ്ങനെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അടുത്തതായി സെയിലിനായിട്ടുള്ളത് കോക്ടെയിലിൻ്റെ ഹാൻഡ് ഫീഡ് ചിക്കാണ്. ഇവന്മാരിപ്പം നല്ലവണ്ണം പറക്കാറൊക്കെ നല്ലവണ്ണം ഫുഡ് കഴിച്ചു തുടങ്ങിയ പ്രായമാണ്. ആ, ഒരു നേരം ഹാൻഡ് ഫീഡ് ചെയ്താൽ മതിയാവും. ആ, അങ്ങനെ അതിപ്പോൾ ഗ്രേയുടെ രണ്ട് പീസും പിന്നെ ഒരു പേളിൻ്റെ ഒരു രണ്ട് പീസും അവൈലബിൾ ആണ്. ഗ്രേക്ക് വന്നിട്ട് പീസ് ആയിരം രൂപയും ആ, പേളിന് വന്നിട്ട് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ ഇതേപോലെയുള്ള വീഡിയോകൾ ഇനി ഉണ്ടാവും. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്താണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്തേക്കണേ.